Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
CPIM പ്രവർത്തകനായിരുന്ന സി മണികണ്ഠനെ അനുസ്മരിച്ച സഹപ്രവർത്തകർ. മേലാറ്റൂർ പുല്ലിക്കുത്ത് പാർവതി ഭവനിൽ നടന്ന അനുസ്മരണ ചടങ്ങ് മേലാറ്റൂർ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂരിലെ പഴയകാല CPIM പ്രവർത്തകനായിരുന്ന സി മണികണ്ഠന്റെ ഓർമ്മകൾ പങ്കുവച്ചാണ് സഹപ്രവർത്തകരും സ്നേഹിതരും വീണ്ടും ഒത്തുകൂടിയത്. അദ്ദേഹത്തിന്റെ വിടവാങ്ങലിന്റെ 10-ാം വാർഷികത്തിൽ നടന്ന സംഗമത്തിൽ മണികണ്ഠനുമായുള്ള പഴയകാല ഓർമ്മകൾ സഹപ്രവർത്തകരും സ്നേഹിതരും പങ്കുവച്ചു.
970-ലാണ് സർവീസിൽ വന്നത്. 70-ൽ ഞാൻ സർവീസിൽ വരുമ്പോൾ വില്ലേജ് അസിസ്റ്റൻ്റായിട്ട് സർവീസിൽ വന്ന എൻ്റെ അടിസ്ഥാന ശമ്പളം 90 റുപ്യ. ഏകദേശം ഒരു 95-96% ക്ഷാമബത്തയുണ്ട്. 85 ഉറുപ്പ്യ ക്ഷാമബത്ത കിട്ടും. അങ്ങനെ 175 ഉറുപ്പ്യയാണ് ഒരു പൂർണ്ണ മാസത്തെ അന്നത്തെ ശമ്പളം. അവിടെ നിന്ന് ഇന്ന് സർവീസിനോട് വിട പറഞ്ഞ് വളരെ കാലം കഴിഞ്ഞ എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾ, ഇന്ന് സർവീസിലുള്ള ആളുകളും ഉൾപ്പെടെ അവകാശമെന്ന രൂപത്തിൽ അനുഭവിച്ചു വരുന്ന ഒട്ടേറെ സൗഭാഗ്യങ്ങളുണ്ട്. അത് സൗഭാഗ്യങ്ങളെന്ന് തന്നെയാണ് പറയുന്നത്. ആ സൗഭാഗ്യം ഒരു സുപ്രഭാതത്തിൽ ആരും കനിഞ്ഞ് അനുവദിച്ചതല്ല. ഞങ്ങൾക്ക് മുൻപേ നടന്ന മണികണ്ഠ സാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആ ഒരു വലിയ തലമുറ നടത്തിയ നിരന്തരമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത, സ്ഥാപിച്ചെടുത്ത അവകാശങ്ങളാണ് ഇന്ന് ഞാനുൾപ്പെടെയുള്ള പഴയ തലമുറയിൽപ്പെട്ട ആളുകളും ഇന്ന് സർവീസിൽ തുടരുന്ന ആളുകളും അനുഭവിക്കുന്ന ഈ അവകാശ രൂപേണ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്നുള്ളത് നമ്മൾ പറഞ്ഞത്.
ചടങ്ങിൽ കെ ആർ രവി അധ്യക്ഷത വഹിച്ചു. എ എൻ വിശ്വംഭരൻ മുഖ്യപ്രഭാഷണം നടത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ P Ramachandran, K K Siddique, area committee member V K Rauf, T K Karunakaran, V Sasidharan, Ajitha Alikkal, K Sugunaprakash, programme convener G Venugopal, K Jawaharlal, V Koman, V C Sankaranarayanan, K Santhakumari, M A Sathidevi, C B Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.